ഇന്നലെയാണ് എസ് എസ് എൽ സി ഫലം വന്നിരിക്കുന്നത്. വിവിധ വിദ്യാർത്ഥികൾ അവരുടെ കഷ്ടപ്പാടിന്റെ ഫലം കണ്ടു. മികച്ച വിജയം എല്ലാ സ്കൂളുകളും നേടിയെടുത്തു. ഓരോ കുട്ടികളും അവരുടെ എ പ്ലസ് എന്ന ആഗ്രഹം സബലീകരിച്ചു. എന്നാലും ആഗ്രഹത്തിനൊത്ത എ പ്ലസുകൾ ലഭിച്ചില്ല എന്ന പേരിൽ നിരവധി വിദ്യാർത്ഥികൾ ഇപ്പോൾ സങ്കടത്തിലായിട്ടുണ്ട്. ആ സങ്കടത്തിന്റെ പേരിൽ ആത്മഹത്യ വരെ ചെയ്ത വിദ്യാർത്ഥികൾ ഇന്ന് കേരളത്തിലുണ്ട്. ഇത് ഇന്നും ഇന്നലെയുമൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് നിരവധി വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ആത്മഹത്യക്ക് പ്രേരിതമായിട്ടുണ്ട്. എസ് എസ് എൽ സി എന്നത് ജീവിതത്തിന്റെ ആദ്യത്തെ വഴിത്തിരിവാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആളുകൾ തന്നെയാണ് ഇതിൻ്റെ ഒരു കാരണക്കാർ എന്ന് പറയേണ്ടി വരും. കാരണം പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞതോ അല്ലെങ്കിൽ ആഗ്രഹിച്ച മാർക്ക് കിട്ടാത്തത് കൊണ്ടോ ആഗ്രഹിച്ച കോഴ്സ് കിട്ടാത്തത് കൊണ്ടോ കുട്ടികളിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യ പ്രേരിതമായ പല സംഭവങ്ങളും ഉണ്ടാകുന്നത് എന്തുകൊണ്ടായിരിക്കാം? കുട്ടികൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷണമോ അല്ലെങ്കിൽ ഇതിന്റെ പേരിലുള്ള വിദ്യാഭ്യാസമോ ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം കുട്ടികളിൽ ആത്മഹത്യ പ്രേരിതമാകുന്നത്. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് ലഭിക്കാത്തതോ അല്ലെങ്കിൽ കൃത്യമായ എ പ്ലസുകൾ ലഭിക്കാത്തത് കൊണ്ടോ കുട്ടികൾ ഇത്തരത്തിൽ മനോവിഷമം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇന്നലെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം വന്നപ്പോൾ നിരവധി വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചപ്പോഴും പല കുട്ടികൾക്കും അർഹിച്ച വിജയം ലഭിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഫലമായി കുട്ടികൾ എന്തിനാണ് സ്വന്തം ജീവൻ തന്നെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നത് എന്നുള്ളത് വ്യക്തമാവുന്നില്ല. കുട്ടികളിൽ ഇത്തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവും ഇത്തരത്തിലുള്ള തോൽവികളെ സ്വീകരിക്കാനുള്ള മനസ്സിൻ്റെ കടുപ്പമില്ലായ്മയും തന്നെയായിരിക്കാം ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. പരീക്ഷയ്ക്ക് തോറ്റുപോയതിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ മാതാപിതാക്കൾ വഴക്ക് പറയുന്നതിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ അധ്യാപകർ വഴക്ക് പറയുന്നതിൻ്റെ പേരിൽ, അർഹിച്ച മാർക്ക് ലഭിച്ചില്ല എന്നതിൻ്റെ പേരിൽ മനംനൊന്ത് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്നത് കൂടി വരികയാണ്. വിദ്യാർത്ഥികളിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യാ പ്രവണത കൂടുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് എ പ്ലസ് കുറഞ്ഞതിൽ മനംനൊന്നാണ് ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. പല്ലന കെ വി ജിട്ടി കിഴക്കേക്കര മനോജ് ഭവനത്തിൽ മനോജ് സൗമ്യ ദമ്പതികളുടെ മകൾ ആര്യ നന്ദയാണ് കഴിഞ്ഞ ദിവസം വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. നങ്ങേർകുളങ്ങര ബദനി മാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു നന്ദ. സഹോദരി ഗൗരി നന്ദയുമുണ്ട്. മൃതദേഹം ഹരിപ്പാട് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥിക്ക് താങ്ങാനാവാത്ത ഒരു കാര്യമാണ് സംഭവിച്ചതെന്ന് മാതാപിതാക്കൾ പറയുന്നു. ആഗ്രഹിച്ച മാർക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് മരണം സംഭവിച്ചതെന്നാണ് ഇപ്പോൾ ലോകം വിശ്വസിക്കുന്നത്. വിദ്യാർത്ഥികളിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യാ പ്രേരിതമായ പല രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് ഒട്ടും സ്വീകാര്യമായ കാര്യമല്ല. വിദ്യാർത്ഥികളിൽ ഇത്തരത്തിൽ ആത്മഹത്യ പ്രേരണതമായ കാരണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതിന് കൃത്യമായ ചികിത്സ ആ കുട്ടികൾക്ക് ലഭിക്കണം. മാത്രമല്ല, പരീക്ഷാ പേടി മാറ്റുന്നത് പോലെ തന്നെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാനും കുട്ടികളെ പഠിപ്പിക്കണം.
ഒരു പരിധിവരെ മാതാപിതാക്കൾ മാർക്ക് കുറയുന്നതിൽ വിദ്യാർത്ഥികളെ വഴക്ക് പറയും എന്നുള്ളൊരു പേടിയാണ് വിദ്യാർത്ഥികളിൽ ഇത്തരത്തിൽ ആത്മഹത്യക്ക് കാരണമാകുന്നത്. വഴക്ക് പറയുന്നത് എന്തുകൊണ്ടും നല്ലതാണെങ്കിലും വിദ്യാർത്ഥികൾക്ക് താങ്ങാനാവുന്നതിൽ അപ്പുറമുള്ള വഴക്കുകൾ പറയുമ്പോൾ ഒരു പരിധിവരെ വിദ്യാർത്ഥികൾക്ക് അത് താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രം പല രീതിയിലുള്ള ആത്മഹത്യകൾ കേരളത്തിൽ സംഭവിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള ആത്മഹത്യ പ്രേരിതമായ പല കാരണങ്ങൾ കൊണ്ടാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ എസ് എസ് എൽ സി പരീക്ഷ ഫലം മാർക്കുകളിൽ നിന്നും ഇപ്പോൾ എ പ്ലസ് സിസ്റ്റത്തിലേക്ക് വന്നത്. ആ ഒരു സമയത്ത് ആത്മഹത്യകളുടെ എണ്ണം വളരെയധികം കൂടി വന്നിരുന്നു. അർഹിച്ച മാർക്ക് കിട്ടാത്തതിൻ്റെ പേരിലായിരുന്നു ഇത്തരത്തിലുള്ള മാർക്ക് സിസ്റ്റം കേരള സർക്കാർ അവസാനിപ്പിച്ചത്. അതിനുശേഷമാണ് എ പ്ലസ് സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ എ പ്ലസ് സമ്പ്രദായങ്ങളും ആത്മഹത്യക്ക് പ്രേരിതമാവുകയാണ്. അഞ്ച്, ആറും ഏഴും എട്ടും എ പ്ലസ് ആഗ്രഹിച്ചിട്ട് അതിൽ നിന്നും രണ്ടോ മൂന്നോ എണ്ണം കുറയുമ്പോൾ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന സങ്കടം അവർക്ക് താങ്ങാൻ സാധിക്കാത്തതാണ്. എന്നാൽ അത് എയിലേക്ക് എത്തുമ്പോൾ വളരെ ചുരുക്കം മാർക്കായിരിക്കും ആ കുട്ടികൾക്ക് മാറിയിട്ടുണ്ടാവുക. എന്നാൽ അതിൻ്റെ പേരിൽ വരെ സങ്കടം വന്ന് ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളിലാണ് ഇപ്പോൾ കുട്ടികൾ എത്തുന്നത്. ആത്മഹത്യ എന്നത് എന്തിനും ഒരു പരിഹാരമാണെന്ന് വിചാരിക്കുന്ന കുട്ടികളുടെ ഈ മിഥ്യാധാരണ എന്തുകൊണ്ടാണ് അവരിലേക്ക് എത്തുന്നത്? അതിന് ഒരു പരിധിവരെ നമ്മുടെ സമൂഹവും കാരണക്കാരായി മാറുന്നുണ്ട്. കുട്ടികളിൽ കൃത്യമായ ഒരു വിദ്യാഭ്യാസമോ ജീവിതത്തിന്റെ വരും ദിവസങ്ങളിലുണ്ടാകുന്ന കാര്യഗൗരവങ്ങളെ പറ്റിയോ ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം കുട്ടികളിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യ വർദ്ധിച്ചു വരുന്നത്. കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഈ സമൂഹത്തിന്റെ ഓരോ കാര്യങ്ങളും മാറുന്നു. സിനിമകളും ചിത്രങ്ങളും ഗെയിംസുകളും മൊബൈൽ ഫോണുകളും സൗഹൃദങ്ങളും പ്രണയങ്ങളും എല്ലാം ഇത്തരത്തിൽ ആത്മഹത്യക്ക് കാരണമായി മാറാറുണ്ടോ എന്നുകൂടി ചിന്തിക്കണം. കൃത്യമായ ആശയങ്ങൾ പുറപ്പെടുവിക്കുന്ന കാര്യങ്ങൾ മാത്രം കുട്ടികളിലേക്ക് എത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരത്തിൽ അല്ലാതാകുന്ന പല ആശയങ്ങളുമാണ് കുട്ടികളെ ഒരു ആത്മഹത്യ പ്രേരിതമാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും സൊല്യൂഷൻ ആത്മഹത്യയാണെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള സമൂഹം വളർന്നു വരുന്നുണ്ട്. അതായത് എന്തുണ്ടായാലും എന്ത് തന്നെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് വായിക്കുന്ന കുട്ടികൾക്കും ആത്മഹത്യയാണ് സൊല്യൂഷൻ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവരെല്ലാം ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യേണ്ട പ്രവണതയുണ്ടാകും. ഇനിയും ഇത്തരത്തിലുള്ള മോശമായ ചിന്താഗതി ഒരു കുട്ടികളിലും ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭിച്ചിരിക്കണം. കുട്ടികളിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ദുർബലമായ ആശയങ്ങൾ ഉടൻ തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ തുടച്ചു നിൽക്കാൻ നമുക്ക് സഹായിക്കും. മാത്രമല്ല, സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ ഇപ്പോൾ രംഗത്തുണ്ട്. അതിനെപ്പറ്റിയുള്ള ധാരണ പോലും കുട്ടികൾക്കില്ല. നിങ്ങൾക്ക് വിഷമങ്ങളോ സങ്കടങ്ങളോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഫ്രീ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറുകളടക്കം ഇപ്പോൾ സർക്കാരിൻ്റെ പക്കലുണ്ട്. കൗൺസിലിങ്ങും ഒരു പരിധി വരെ നിങ്ങളെ ഇതിൽ നിന്നും വിട്ടുമാറാൻ സഹായിക്കും. കൃത്യമായി കൗൺസിലിംഗ് ലഭിക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് ആത്മഹത്യയെപ്പറ്റിയും അവരുടെ ജീവിതത്തെപ്പറ്റിയുമുള്ള കൃത്യമായ ധാരണ ഉണ്ടാകും. അവരുടെ ജീവിതത്തെ പറ്റിയുള്ള കൃത്യമായ ധാരണ ഉണ്ടാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് ആത്മഹത്യ അല്ല ഇതിന്റെ സൊല്യൂഷൻ എന്നത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെയും അല്ലാതെയുമുള്ള വിവിധ സഹായങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ തേടാവുന്നതാണ്.
നിങ്ങളുടെ കുട്ടികളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു നല്ല കൗൺസിലിംഗ് കൊടുത്ത് കുട്ടിയെ തിരിച്ച് ജീവിതത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് പരിശ്രമിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യ അല്ല എന്തിന് പരിഹാരം എന്നുള്ളത് കുട്ടികൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്.